നല്ല വിളവ് പ്രതീക്ഷിച്ച് വിത്തിറക്കിയ മീങ്കരയിലെ നെൽകർഷകന് വില്ലനായി ഓലകരിച്ചിൽ രോഗം. ഏക്കർ കണക്കിന് കൃഷി നാശത്തിന്റെ വക്കിലെത്തി നിൽക്കുന്നതിന്റെ നിരാശയിലാണ് കർഷകനായ സുകുമാരൻ.
പെരുമാട്ടിയിലാണ് സുകുമാരന്റെ നെൽകൃഷി. ഏന്ത്രപ്പാലം പാടശേഖര സമിതിയിൽ ഉൾപ്പെട്ട മൂന്നേക്കർ കൃഷിയിടത്തിലാണ് കൃഷിയിറക്കിയത്. ഓലകരിച്ചിൽ രോഗം മൂലം കൃഷി നാശത്തിന്റെ വക്കിലാണ്. ഇലയുടെ ഇരുവശത്തും മഞ്ഞനിറം വരപോലെ പ്രത്യക്ഷപ്പെടുകയും പിന്നീട് ഇലകൾ മുകളിൽ നിന്ന് കരിയുകയും ചെയ്ത് നെൽച്ചെടികൾ വൈക്കോൽ പരുവമായി കഴിഞ്ഞു. തുടക്കത്തിൽ തന്നെ കണ്ടെത്തി പ്രതിരോധ മരുന്നുകൾ പ്രയോഗിച്ചാൽ രോഗം പടർന്നുള്ള കൃഷിനാശം ഒഴിവാക്കാമെന്നിരിക്കെ പ്രതിവിധി തേടി അധികൃതരെ സമീപിച്ചെങ്കിലും നിസ്സംഗതയാണ് മറുപടിയെന്ന് സുകുമാരൻ പറഞ്ഞു.
മൂന്നേക്കർ സ്ഥലം പാട്ടത്തിന് എടുത്തിരിക്കുകയാണ് നമ്മൾ. മൂലമടയിൽ നിന്ന് വന്നിട്ട് മറ്റേ പെരുമാട്ടി പഞ്ചായത്തിൽ പാട്ടത്തിന് എടുത്തിട്ട് ഇത്രയും സ്ഥലങ്ങളിങ്ങനെ കരിഞ്ഞുണങ്ങി പോയി. അപ്പോൾ കൃഷി ഓഫീസിൻ്റെ അടുത്ത് പറയുമ്പോൾ അവിടെ നിന്നൊരു പ്രതികരണമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്നൊരു നടപടി ഉണ്ടാകണമെന്ന് ഇനി തോണ പ്രാർത്ഥിക്കുന്നു.
എന്ത് വിത്താ ഇത്?
ഉമയാണ്. കഴിഞ്ഞ പ്രാവശ്യം വെള്ളമില്ലാണ്ട് പകുതിയൊക്കെ ഉണങ്ങിപ്പോയി. ഈ പ്രാവശ്യം വെള്ളത്തിന് പ്രശ്നമില്ല. അപ്പോഴേ ഇങ്ങനെയുള്ളൊരു കേടായ കാരണം ഭയങ്കര ആശങ്കയിലാണ്. ഏക്കറയ്ക്ക് ഒരു മുപ്പത്തഞ്ച് മുപ്പതായിരം വെച്ച് ചിലവ് ചെയ്തിട്ടുണ്ട് ഏറെക്കുറെ. പക്ഷേ ഭയങ്കര പണിക്കൂലി കൂടുതലാണ്. എന്നിട്ടും അവിടെ നിന്നൊരു പ്രതികരണമില്ല. കൃഷി ഓഫീസിൽ പോയി ചെന്ന് പറഞ്ഞു വച്ചാൽ അവരൊരു ഒരു കണ്ട മട്ടേ നടിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു ആശങ്ക. പിന്നെ പാടശേഖര സെക്രട്ടറിൻ്റെ അടുത്ത് പോയി പറഞ്ഞു വച്ചാൽ മൂപ്പര് പറയണത് ഏയ് അത് നിങ്ങൾ അവിടെ പോയി പറയാനില്ലേ ഇവിടെ പോയി പറയാനില്ലേ പറയും. അവിടെ ചെന്ന് പറഞ്ഞു വെച്ചാൽ അവർ ഉള്ള രണ്ട് വഴിക്കാരും കൂടി ഒരു ഒത്ത് കളിക്കുകയാണ്, പാടശേഖര സെക്രട്ടറിയും കൃഷി ഓഫീസറും കൂടി.
മീങ്കര സ്വദേശിയാണ് സുകുമാരൻ. പത്തു വർഷമായി ഭൂമി പാട്ടത്തിനെടുത്താണ് കൃഷി നടത്തിവരുന്നത്. കൃഷിയിറക്കാനും പരിപാലനത്തിനും വലിയൊരു തുക ചിലവഴിച്ചതിനു പുറമെ പാട്ടത്തുകയും നൽകി കാർഷിക വൃത്തിയിൽ തുടരുന്ന കർഷകന് പക്ഷേ യാതൊരു ലാഭവും ഇക്കുറിയുണ്ടായില്ല. വൻ നഷ്ടം സംഭവിക്കുകയും ചെയ്തു. കൃഷിനാശമുണ്ടായ സാഹചര്യത്തിൽ പിടിച്ചു നിൽക്കാൻ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സഹായമുണ്ടാകണമെന്നാണ് സുകുമാരന്റെ ആവശ്യം. U T V news, Palakkad.